ഹായ് ഡിയർ ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് തൊഴിൽ വീതിയിൽ എക്സാം വിന്നറിലെ ഒരു ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ എന്നും നമ്മൾ എന്ത് ചെയ്യണം, കുറേശ്ശെ, അതായത് കുഞ്ഞു കുട്ടികളൊക്കെ പഠിക്കത്തില്ലേ അതുപോലെ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ഓരോന്ന് വായിച്ച് നമ്മൾ പഠിക്കണം. അപ്പം ഇന്ന് കല സാംസ്കാരികം ആ ഒരു മേഖലയിൽ നിന്നുള്ളൊരു ചോദ്യമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വളരെ കുറച്ച് പോയിൻറ്റ്സേ ഉള്ളൂ. കേരളത്തിലെ പ്രധാന പൈതൃക കലാരൂപങ്ങൾ ഏതൊക്കെയാണെന്നാണ് പഠിക്കാൻ പോകുന്നത്. തിരുവനന്തപുരം ജില്ലയുടെ പൈതൃക കലാരൂപമാണ് കാക്കാരിശ്ശി നാടകം. പത്തനംതിട്ടയുടെ പൈതൃക കലാരൂപമാണെന്ത്? പടയണി. കോട്ടയത്തിൻ്റെ അർജുന നൃത്തം. ആലപ്പുഴ വേലകളി. പാലക്കാട് കണ്യാർകളി. അപ്പോൾ ഇപ്പോഴത്തെ ചോദ്യങ്ങൾ വരുന്നൊരു പ്രത്യേകമായ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ statement wise match the following എന്നൊക്കെ പറഞ്ഞ് പണ്ട് കുട്ടികളൊക്കെ എക്സാംസിനൊക്കെ എഴുതിയതുപോലാണ് ഇപ്പം ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻസ് പോലും വരുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ജില്ലയും ആ ജില്ലയുടെ പൈതൃക കലാരൂപവും അറിഞ്ഞിരുന്നാൽ മാത്രമേ നമുക്ക് ഒരു ഓപ്ഷൻ തന്നിരിക്കുന്നതിനകത്ത് എ എന്ന് പറയുന്ന ഭാഗത്ത് ജില്ലകളും ബിയിൽ പൈതൃക കലാരൂപമായിരിക്കും. അത് മാച്ച് ചെയ്തിട്ട് എഴുതിയിട്ടുണ്ടായിരിക്കും. ഇതിൽ ശരിയായ ജോഡി ഏത്, തെറ്റായ ജോഡി ഏത് എന്ന് കണ്ടെത്തണമെങ്കിൽ നമുക്കിത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പം ഞാൻ ഒന്നുകൂടെ വായിച്ചു തരാം. കേരളത്തിലെ പ്രധാന കലാരൂപങ്ങൾ, പൈതൃക കലാരൂപങ്ങൾ: തിരുവനന്തപുരം കാക്കാരിശ്ശി നാടകം, പത്തനംതിട്ട പടയണി, കോട്ടയം അർജുന നൃത്തം, ആലപ്പുഴ വേലകളി, പാലക്കാട് കന്യാർ കളി. അപ്പോൾ ഒന്നുകൂടെ പറയാം. തിരുവനന്തപുരം കാക്കാരിശ്ശി നാടകം, പത്തനംതിട്ട പടയണി, കോട്ടയം അർജുന നൃത്തം, ആലപ്പുഴ വേലകളി, പാലക്കാട് കണ്യാർകളി. അപ്പോൾ നന്നായിട്ട് പഠിച്ചിട്ട് പോകുക, ഒരു മാർക്ക് മിസ് ചെയ്യാതെ വാങ്ങിക്കുക.